يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان يا حامل القرآن قد خصك الرحمن بالفضل السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله الحمد لله الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد رب اشرح لي صدري ويسر لي أمري وحل العقدة من لساني أفقه قولي وهما نرى يا صفوتر أصفوتر إن شاء الله إننا مالبركان وونا سورة سورة ബസ്മില്ലാഹിറു റഹീം ഇതബിക്കല്ല എന്ന് തുടങ്ങുന്ന സൂറ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള സൂറയാണ് പ്രത്യേകിച്ച് ആ സൂറയിലെ ആദ്യ ആദ്യ അഞ്ച് ആയത്തുകൾ നമുക്ക് വളരെ സുപരിചിതമാണ് ഈ സൂറ പരിശുദ്ധ ഖുർആാനിലെ തൊണ്ണൂറ്റി ആറാമത്തെ അധ്യായമാണ് പത്തൊൻപത് ആയത്തുകളാണ് ഇതിലുള്ളത് എഴുപത്തിരണ്ട് കലിമത്തുകളും പറഞ്ഞാൽ എഴുപത്തിരണ്ട് പദങ്ങൾ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് അക്ഷരങ്ങൾ തിരുനബി അലൈഹി സല്ലാസ്ലാം തങ്ങൾക്ക് പരിശുദ്ധ ഖുർആാനിൽ നിന്ന് ആദ്യമായി അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്തത് ഈ സൂറയിലെ ആദ്യത്തെ അഞ്ചു വാക്യങ്ങളാണ് ഹിറാ പർവ്വതത്തിലെ ഗുഹയിൽ ഒറ്റക്ക് ഇരുന്നിരുന്ന ഘട്ടത്തിലാണ് ഈ ഒരു സംഭവം നടന്നത് അഞ്ച് ആയത്തുകൾക്ക് ശേഷമുള്ള മറ്റു ആയത്തുകൾ തിരുനെടു സു വസ്ലാമ തങ്ങൾ പ്രബോധന രംഗത്തേക്ക് ഇറങ്ങിയ ശേഷം അവതരിച്ചതാണ് എന്ന് അതിൻ്റെ ഉള്ളടക്കം കൊണ്ട് തന്നെ മനസ്സിലാക്കാവുന്നതാണ് നബുസ് അഹ് വസ്മ തങ്ങൾക്ക് വഹി വരുന്നതിൻ്റെ പല ഘട്ടങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് പരിശുദ്ധ ഖുർആാൻ വഹിയിലൂടെ ദിവ്യ സന്ദേശത്തിലൂടെ അവതരിച്ചു കിട്ടിയതാണല്ലോ ഖുർആൻ ഇങ്ങനെ ജിബിറുൽ അലി ഇസ്സലാ മുഖേന അവതരിക്കുന്നതിന് മുമ്പ് മറ്റു ചില ലക്ഷണങ്ങളിലൂടെയും തിരുനബി അല്ലാസ്മ തങ്ങൾക്ക് വഹി ആദ്യമായിട്ട് സ്വപ്നങ്ങളായിരുന്നു കാണുന്നതൊക്കെ അതേപോലെ പുലരുന്ന സ്വപ്നങ്ങൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നബ്സല്ലാ സുബത്തങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കണം എന്നൊരു ആശ തോന്നി ഒരാഗ്രഹം തോന്നി ഒറ്റയ്ക്ക് ഇരുന്നിട്ട് അള്ളാഹുനെ അഭിവാദത്ത് ചെയ്യണം അങ്ങനെ അതിനുള്ള സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ചു ഒരുപാട് സ്ഥലങ്ങൾ തിരഞ്ഞു അവസാനം നമ്മൾ പറഞ്ഞ ഹിറാഗുഹയിലെ ആ ഒരു ആ പർവ്വതത്തിലെ ഗുഹക്ക് അടുത്തിരുന്ന് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് കയറി എന്ന് നോക്കിയപ്പോൾ കാഴ്ബ നേരെ കണ്ണിൻ്റെ മുന്നിൽ കാണുന്നുണ്ട് അപ്പോൾ പിന്നെ ഉറപ്പിച്ചു കുഞ്ഞിവിടെ തന്നെ മതിയെന്ന് ഇരുന്ന നേരെ കാഴ്ബ കാണുന്നുണ്ട് അങ്ങനെ ഉറപ്പിച്ചു വീട്ടിൽ വന്നു ഹദീജാമി വറദി അള്ളാഹൻ ഹൈ വിവരങ്ങൾ പറഞ്ഞു മഹദി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു രണ്ടുപേരും ആ കാര്യം ഡിസ്കസ് ചെയ്തു അങ്ങനെ ഒരു തീരുമാനമായി ഭക്ഷണം പൊതികളും ഒക്കെ ആക്കി തിരുനവസ്വള്ളാ സുമാങ്ങളെ മഹദി ഹദീജാമി വറദാഹനെ യാത്രയാക്കി ഇടയ്ക്ക് ഭക്ഷണം കഴിയുമ്പോൾ തങ്ങൾ ചിലപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വരും ചിലപ്പോൾ ഹദീജാബി അറല്ലിള്ളവൻഹ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കും ഒരുപാട് ദൂരം നടന്നിട്ട് ആ പ്രായത്തിലും നടന്ന് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് വേറെ ആരെങ്കിലും വേറെ ഒരുപാട് ആളുകൾ ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടും അതിനൊന്നും സമ്മതിക്കാതെ എൻ്റെ പുതിയ ഞാൻ തന്നെ ഭക്ഷണം എത്തിച്ചു കൊടുക്കാം എന്ന ഒരു വാശിയിൽ നിർബന്ധ ബുദ്ധിയിൽ ഹദീജാബി അറല്ലിള്ളഹ ഭക്ഷണവും താങ്ങി മലയുടെ മുകളിലേക്ക് കയറി കയറിപ്പോകാറുണ്ടായിരുന്നു എന്ന ഹരികളിൽ കാണാം നമ്മളിവിടെ പലതും ഈ ഒരു സംഭവത്തിൽ നിന്ന് മാത്രം നമുക്ക് പഠിക്കാനുണ്ട് നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ നമ്മുടെ കുടുംബജീവിതത്തിൽ അതിൽ ഇത്തരം രംഗങ്ങളൊക്കെ വരുമ്പോൾ പരമാവധി ഉള്ളറിഞ്ഞ് അടുത്തറിഞ്ഞ് സ്നേഹിക്കുകയും അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യണം അവിടെ ഒരു ഗ്ലാസ് വെള്ളം ചോദിക്കുമ്പോഴേക്ക് അങ്ങനക്ക് അടുക്കളയിൽ പോലും കുടിച്ചുകൂട എന്നുള്ള ചോദ്യം ചോദ്യമല്ല തിരിച്ചുണ്ടാവേണ്ടത് ഒരുപാട് കാര്യങ്ങൾ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ അതിന് മാത്രമാക്കി ചുരുക്കേണ്ടതില്ല ഏതായാലും തിരുനംസാസ്മാങ്ങൾ ഹിറാ ഗുഹയിലേക്ക് പോകാൻ തുടങ്ങി അവിടെ ഒറ്റക്ക് ഇരുന്ന് ആരാധനകൾ തുടങ്ങി നൂറിലാണ് ഈ ഗുഹയുള്ളത് കുറച്ചു കഴിഞ്ഞപ്പോൾ ജിബ്രിൽ അലി ഇസ്സലാം അവിടെ പ്രത്യക്ഷപ്പെടുകയാണ് എത്ര എന്ന് ഓതി ഓദിക്കൊടുക്കുന്നതിന് മുമ്പ് ഒരിക്കൽ വന്നിട്ട് ദിബിലി അലൈഹി സ്ലാം തിരുനബിസ്ഹാഹമ്മത്തനോട് പറഞ്ഞു യാ മുഹമ്മദ് അന്ത് റസൂലുള്ള മഹമ്മദ് സല്ലാഹു അലൈഹി വസ്ലം അങ്ങ് അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് ഒരിക്കൽ വന്ന് പറയുകയുണ്ടായി ഇത് ഇതാദ്യത്തെ പ്രാവശ്യമാണ് നമുസ്മത്തൊക്കെ പേടിയായി ആരാ വന്നതെന്നറിയില്ല എന്താണ് ഈ പറയുന്നതെന്നറിയില്ല വളരെ പെട്ടെന്ന് വീട്ടിലേക്ക് വന്ന് ഹദീജലാഹുനോട് വിഷയം പറഞ്ഞു മഹദി അവർ ആശ്വസിപ്പിച്ചു കുറച്ച് കഴിഞ്ഞ് വീണ്ടും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഗുഹയിലേക്ക് മടങ്ങി വന്ന് വീണ്ടും ജുബിലലൈഹി സ്വലാമായിട്ട് പ്രത്യക്ഷപ്പെടുകയാണ് ജുബിരി അലൈഹി സ്വലാം പ്രത്യക്ഷപ്പെട്ടു വന്നിട്ട് പറഞ്ഞു അന ജിബിരിയിൽ ഞാൻ ജിബിരിയിലാണ് അങ്ങ് അള്ളാഹുവിൻ്റെ പ്രവാചകനുമാണ് അങ്ങയെ അള്ളാഹു റസൂലായി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞു എന്നാണ് ഇനി നിങ്ങൾ വായിക്കണം അപ്പോഴാണ് തിരുവനസ് അള്ള്ഹാഹ്ഹ് ഉസ്മാങ്ങൾ പറഞ്ഞത് നമുക്കൊക്കെ അറിയാവുന്നത് പോലെ എനിക്ക് വായിക്കാൻ കഴിയില്ല എനിക്ക് വായിക്കാൻ അറിയില്ല ആ സമയം നബി അലി ഇലാം തങ്ങളെ ഉസ്മാങ്ങളെ പിടിക്കുകയും മൂന്ന് പ്രാവശ്യം അങ്ങനെ ചെയ്തപ്പോൾ പിന്നെ അവിടെ നിന്ന് ജിബിലുലിം ഓദിക്കൊടുത്തതുപോലെ ഓതുകയും ചെയ്തു എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ് ഇതാണ് ഈ സൂറയിലെ ആദ്യത്തെ അഞ്ച് ആയത്തുകൾ അവതരിക്കാനുള്ളത് കാരണം പരിശുദ്ധ ഖുർആാനിൽ ഏറ്റവും ആദ്യമായി അവതരിച്ചതും ഇതുതന്നെയാണ് ഈ ഒരു സംഭവം കഴിഞ്ഞതിനു ശേഷം വല്ലാതെ വെപ്പാളപ്പെട്ടു പോയി നബുൽ അള്ളാഹുമാർ തങ്ങൾ ആകെ പേടിച്ചു പോയി ഓടിച്ചെന്ന് വീട്ടിലേക്ക് കയറി ഹദീജാമിറലി അള്ളാഹ്ഹയുടെ വിഷയങ്ങൾ പറഞ്ഞു ഹദീജാമി വറലി അള്ളാഹന നല്ല തൻ്റെടിയായ പക്കുമതിയായ ഒരു സ്ത്രീയായിരുന്നു വളരെ കാര്യഗൗരവത്തോടു കൂടി നബ്സുൽ അള്ളാഹുമാങ്ങളെ ആശ്വസിപ്പിക്കുകയും നല്ല വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയും എന്ന് പറയുകയും ചെയ്ത് അവിടെ നിന്ന് പറഞ്ഞു മഹദേവർ തിരുനവ്വല്ലാസും അവിടെ പറഞ്ഞു അങ്ങ് ബേജാറാവേണ്ടതില്ല അള്ളാഹു അള്ളാഹുത്തനെ നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടുത്തൂല്ല അള്ളാഹു നിങ്ങൾ ഒരിക്കലും കൈവടിയുകയില്ല നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളല്ലേ ഇത്രയും സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളല്ലേ കുടുംബം വന്നു ചേർക്കുന്ന ആളാണ് നല്ലത് മാത്രം പറയുന്ന ആളാണ് വിശ്വസിച്ചേൽപ്പിച്ച സംഗതികൾ അത് കൃത്യമായി നിർവഹിക്കുന്ന ആളാണ് പ്രയാസങ്ങളുള്ള ആളുകളെ സഹായിക്കുന്ന ആളാണ് അതിഥികളെ സൽക്കരിക്കുന്ന ആളാണ് എല്ലാ വിഷമങ്ങളിലുള്ള ഘട്ടത്തിലുള്ള ആളുകളെയും അങ്ങ് സഹായിക്കുന്നവരാണ് അങ്ങയെ അള്ളാഹു ഒരിക്കലും കൈവെടികളും അങ്ങ് പേടിക്കേണ്ട സമാധാനമായിരിക്കൻ എന്ന് പറഞ്ഞ് തിരുനബി തങ്ങളെ സലസ്മത്തങ്ങളെ ഹദീജി ആശ്വസിപ്പിക്കുകയാണ് ഇവിടെ ഇവിടെയും നമ്മൾ ചില പാഠങ്ങൾ പഠിക്കേണ്ടതുണ്ട് നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ നമ്മൾ ഇണകൾ ഭാര്യ ഭർത്താക്കന്മാർ എന്നത് മലയാളത്തിലെ ഭാഷാ സൗകര്യത്തിന് വേണ്ടി മാത്രം പറയണ ഞാൻ ഭാര്യയും ഭർത്താവും അല്ല ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ പുതിയ പുതിയോണ്ണം അത് ഇണകളാണ് അവിടെ ഭരിക്കുന്നവളോ ഭരിക്കപ്പെടുന്നവളോ ഒന്നുമില്ല ഇണകൾ മാത്രമേ ഉള്ളൂ പരിശുദ്ധ ഇസ്ലാമിൻ്റെ സൗജ് എന്നാണ് അള്ളാഹിൻ്റെ പ്രയോഗം ഏതായാലും ആട്ടെ നമ്മൾ പരസ്പരം ഇത്തരം അവസരങ്ങൾ വരുമ്പോൾ പരസ്പരം ആശ്വസിപ്പിക്കുകയും തൻ്റെ ഇടത്തോടെ കൈകാര്യം ചെയ്യുകയും ചെയ്യണം എന്നൊരു പാഠം കൂടെ ഇവിടുന്ന് പഠിക്കേണ്ടതുണ്ട് നമ്മൾ പൊതുവേ പല ആളുകളും എല്ലാവരെയും അടച്ചാക്ഷേപിക്കുകയല്ല ചില ആളുകളൊക്കെ ഇത്തരം രംഗങ്ങൾ വരുമ്പോൾ തന്നെ എന്നിട്ടോ എന്തേ പറ്റിയത് എന്താ എന്ന് ചോദിച്ചിട്ട് ആകെ ബേജാറായി വെപ്പർ വെപ്പാളപ്പെട്ട് ആ പേടിച്ച രണ്ടാളെ ഒന്നുകൂടെ പേടിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു ഒരു സമീപനങ്ങൾ പലപ്പോഴും നമ്മൾ ഇന്നൊക്കെ ഉണ്ടാവാറുണ്ട് അങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന ഹദിജി അറു അള്ളാഹനെ ഇവിടെ നമ്മൾ പഠിപ്പിക്കുകയാണ് അങ്ങനെ ആശ്വസിപ്പിച്ച് അവിടെ കിടത്തി കുറച്ച് കഴിഞ്ഞതിന് ശേഷം തിരുനബി തിരുനമ്പള്ള കൂട്ടിയിട്ട് ഉറക്കപ്പുന് നൗഫൽ എന്നവരുടെ അടുത്തേക്ക് പോവുകയാണ് അങ്ങനെയാണല്ലോ വേണ്ടത് എന്താണ് സംഭവം എന്ന് നോക്കാൻ വേണ്ടി ഞങ്ങൾ പോരും പോയി കണ്ടോപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് വറക്കത്ത് പിന്നോഫൽ എന്ന ആളുടെ അടുത്തേക്ക് മഹദി തിരുനബി തിരുവനന്തപുരദാസും തങ്ങളെ കൂട്ടിപ്പോയി അങ്ങനെ വിഷയങ്ങളൊക്കെ പറഞ്ഞു വിഷയങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് മൂസാ നബി അലി ഇസ്ലാമിൻ്റെ അടുക്കിലേക്ക് വന്ന അതേ ആളാണ് അതേ ദൂതനാണ് അങ്ങേരുടെ അടുത്തേക്ക് പോന്നത് ജിബിരിൽ അലി ഇസ്ലാം എന്നിട്ട് കാര്യങ്ങളും വിഷയങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു നിങ്ങൾ വലിയൊരു ദൗത്യം നിങ്ങളെ ഏൽപ്പിക്കപ്പെടാൻ പോവുകയാണ് അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടെ പറഞ്ഞു നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ നാട്ടുകാർ പുറത്താക്കുന്ന ആ സമയം ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ നന്നായി സപ്പോർട്ട് ചെയ്യുമായിരുന്നു നിമിഷം ഇതൊക്കെ ആയിട്ട് പോകാൻ ബേജാറായി എന്നെ എൻ്റെ സമുദായം പുറത്താക്കുമെന്നോ അപ്പോൾ വറക്കത്ത് പറഞ്ഞു കൊടുത്തു ആണ് ഈ ഒരു സന്ദേശവുമായി ആര് വന്നിട്ടുണ്ടോ അവരെയൊക്കെ അവരുടെ കൗമ് അവരുടെ സമൂഹം പുറത്താക്കിയിട്ടല്ലാതെ ഒരു സംഭവവും ഇതുവരെ നടന്നിട്ടില്ല അതുകൊണ്ട് നിങ്ങൾക്കും അത് വരാൻ പോകുന്നു ഏതായാലും അട്ടെ അവിടുന്ന് വിവരങ്ങളൊക്കെ അറിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് ഇതാണ് ഇതിൻ്റെ ഒരു അവതരണ പശ്ചാത്തലവും ഇതുമായി ബന്ധപ്പെട്ട മറ്റു സംഭവം ഏഷാ അല്ല ഇനി നമുക്ക് സൂറ പഠിക്കാൻ ആരംഭിക്കാം സൂറ ഒന്ന് ഓദാം തജ്വീതകൾ ശ്രദ്ധിക്കുക اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم اقرا باسم ربك الذي خلق خلق الانسان من علق اقرا وربك الاكرم الذي علم بالقلم علم الانسان ما لم يعلم كلا ان الانسان ليطغى ان راه استغنى إن إلى ربك الرجعى أرأيت الذي ينهى عبدا إذا صلى أرأيت إن كان على الهدى أو أمر بالتقوى أرأيت إن كذب وتولى ألم يعلم بأن الله يرى كلا لئن لم ينته لنسفعا بالناصية ناصية كاذبة خاطئة فليدع ناديه سندع الزبانية كلا لا تطعه واسجد واقترب صدق الله العلي العظيم بسم الله الرحمن الرحيم اقرأ باسم ربك الذي خلق اقرأ انوائكوغا اوضوغا فارايا نمچيوغا ബിസ്മി റബ്ബിക അങ്ങയുടെ നാമത്തിൽ രക്ഷ രക്ഷിതാവാണ് സൃഷ്ടികർമ്മം നിർവഹിച്ച പടച്ചുണ്ടാക്കിയ സൃഷ്ടിച്ചവനായ താങ്കളുടെ രക്ഷിതാവിന്റെ നാമത്തിൽ അങ്ങ് മിൻ അലഖ് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞല്ലോ എങ്ങനെയാണ് മനസ്സിനെ സൃഷ്ടിച്ചത് ചെറിയൊരു സൂചന കൂടെ ഇൻസാൻ മനുഷ്യനെ സൃഷ്ടിച്ചു അവൻ മനുഷ്യനെ പടച്ചു മിൻ അലഖിൻ രക്തപിണ്ഡത്തിൽ നിന്ന് ഇതാണ് ആദ്യ രണ്ട് ആയത്തുകളുടെ അർത്ഥം അള്ളാഹു അവതരിപ്പിച്ച ഏറ്റവും ഉത്കൃഷ്ടമായ വേദഗ്രന്ഥം പരിശുദ്ധമായ ഖുർആാൻ ഓതാനുള്ള നിർദ്ദേശമാണ് ഒന്നാമത്തെ വാക്യം പരിശുദ്ധ ഖുർആാൻ ഓതുമ്പോൾ ബിസ്മി ചൊല്ലണം എന്നതിലേക്ക് ഈ ഒരു ആയത്തിൽ തെളിവുണ്ട് എന്ന് രോഗപ്പെടുത്തുന്നു ഭിസ്മിയെക്കുറിച്ച് നമ്മൾ വിശദമായി പഠിച്ചിട്ടുണ്ട് അത് വല്ലാത്തൊരു മരുന്നാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഓരോ സമയത്തും അത് ചൊല്ലേണ്ടതും ചൊല്ലിയാലുള്ള ഫായിതകളും വിസ്മി ഭിസ്മിയിൽ അടങ്ങിയിട്ടുള്ള രഹസ്യങ്ങളും ഒക്കെ നമ്മൾ ഫാത്തിഹ പഠിച്ചപ്പോൾ വളരെ വിശദമായി പഠിച്ചതാണ് അതുകൊണ്ട് ആ ഭാഗം ഞാൻ വിടുകയാണ് നമ്മൾ അത് കൊണ്ടു നടക്കുക ശീലിക്കുക ഒരിക്കലും ബിസ്മി ഒരു സമയത്തും ഒഴിവാക്കാതിരിക്കുക അള്ളാഹുത്ത നമ്മളെ സഹായിക്കട്ടെ ആമിയ വായിക്കുക അല്ലാഹുവിന്റെ നാമത്തിൽ റബ്ബ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഫാത്തയിൽ പഠിച്ചിട്ടുണ്ട് ഒരു വസ്തുവിനെ പടിപടിയായി വളർത്തി പൂർണ്ണ ദശയിൽ എത്തിക്കുന്നവൻ ഇതാണ് റബ്ബ് എന്ന വാക്കിന്റെ അർത്ഥം ഇവിടെ റബ്ബ് എന്ന വാക്കിനെ തിരുനബി സല്ലല്ലാഹു അലൈഹി അല്ലാഹുനുസല തങ്ങളോട് ചേർത്തിക്കൊണ്ട് താങ്കളുടെ റബ്ബ് എന്ന് പറഞ്ഞതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം നമസ്വല്ലാ വസ്ലമ തങ്ങളെ അള്ളാഹു പടിപടിയായി വളർത്തിക്കൊണ്ടുവന്ന് മനുഷ്യന് എത്താൻ കഴിയുന്ന ഏറ്റവും ഉന്നത സ്ഥാനങ്ങളിൽ എത്തിക്കുമെന്നും അവിടെ നിന്ന് അക്ഷരാഭ്യാസമില്ലാത്ത ആളായത് കൊണ്ടോ മറ്റോ ഒട്ടും ഭയപ്പെടേണ്ടതില്ലെന്നും പറയുകയാണ്ഹു വസ്ലത്തല അങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് അള്ളാഹു തങ്ങ അങ്ങയെ ഞാൻ പടിപടിയായി വളർത്തി ഏറ്റവും ഉയർന്ന ദർജിലെത്തിക്കും വായിക്കാൻ അറിയാത്ത ആളായത് കൊണ്ടോ അക്ഷരാഭ്യാസം ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ പേടിയൊന്നും അങ്ങേക്ക് വേണ്ടതില്ലർമ്മം നിർവഹിച്ച അങ്ങയുടെ റബ്ബിന്റെ നാമത്തിൽ വായിക്കുക മനുഷ്യനെ ചോരക്കട്ടയിൽ നിന്ന് സൃഷ്ടിച്ച അള്ളാഹു ഈ കാണുന്ന മനുഷ്യനെ ചോരക്കട്ടയിൽ നിന്ന് സൃഷ്ടിച്ചവനാണെന്ന് പറഞ്ഞ് അങ്ങനെ ഉയർത്തി കൊണ്ടുവരാനുള്ള വളർത്തി കൊണ്ടുവരാനുള്ള അള്ളാഹുന്റെ കഴിവിനെ ചൂണ്ടിക്കാണിക്കുകയാണ് ഈ ആയത്തിലൂടെ ചെറിയൊരു രക്തക്കട്ടയിൽ നിന്ന് അല്ലെ അതിനു മുമ്പ് വെറും ഒരു ജലത്തുള്ളിയിൽ നിന്ന് നമ്മൾ വെറുക്കുന്ന ഒരു ജലത്തുള്ളിയിൽ നിന്ന് മനുഷ്യനെ രക്തക്കട്ടയിലാക്കി പിന്നെ അങ്ങനെ പല പല രൂപങ്ങളും പ്രാപിച്ച് വളർത്തിക്കൊണ്ടുവന്ന മനുഷ്യൻ അങ്ങനെ വളർത്തി കൊണ്ടുവന്ന മനുഷ്യനെ വളർത്തി കൊണ്ടുവന്ന അള്ളാഹു താല ആ അള്ളാഹു താലായുടെ നാമം കൊണ്ട് അങ്ങനെ സൃഷ്ടികർമ്മം നിർവഹിച്ച അള്ളാഹുന്റെ നാമത്തിൽ അങ്ങ് വായിക്കണം എന്ന് പറയുകയാണ് അള്ളാഹു ആണ് നമ്മളെ പഠിച്ചുണ്ടാക്കിയത് അത് വലിയ കാര്യല്ലേ നമുക്ക് നമ്മളെ ഉണ്ടാക്കാൻ പറ്റുമോ നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും നമ്മളെ ഉണ്ടാക്കിയെന്ന് നമ്മൾക്ക് പറയാൻ കഴിയില്ലല്ലോ അത് അള്ളാവ് തന്നെയല്ലേ നമ്മൾ പഠിച്ചത് അല്ല അലക്ക അലക്ക എന്ന് പറഞ്ഞാൽ ഗർഭാശയത്തിനുള്ളിൽ നടക്കുന്ന അണ്ടവും പുരുഷബീജവും ബീജവും സങ്കലിച്ച ശേഷം പിന്നീട് ഉണ്ടാവുന്ന ഒരു ഘട്ടമാണ് അലക്ക അതൊരു ചോരക്കെട്ടയായി മാറും പിന്നെ അതാണ് പിന്നെ മുളുകത്തായി മാറുന്നത് പിന്നെയാണ് അതിന് എല്ലുകളും പിന്നെയാണ് മാംസങ്ങളൊക്കെ കൊടുത്ത് മനുഷ്യരൂപമായി കൃത്യമായി ഒൻപത് മാസം കഴിഞ്ഞതിന് ശേഷം ഒൻപത് മാസവും പത്ത് ദിവസം കഴിഞ്ഞതിനു ശേഷം അള്ളാഹു തല ഒരു മനുഷ്യക്കുഞ്ഞായി പുറത്തെത്തിച്ചു കൊണ്ടുതരുന്നത് വലിയ അത്ഭുതമാണ് മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് അതാണ് പല സ്ഥലത്തും പരിശുദ്ധ ഖുർആനിൽ പടച്ച റബ്ബ് സൃഷ്ടികർമ്മം നടത്തിയ റബ്ബ് എന്ന് പറയുന്നത് ഇവിടെയും അങ്ങനെ തന്നെയാണ് രണ്ട് പ്രാവശ്യമാണ് പറഞ്ഞത് ولي البدمان إن شاء الله أذمك أردت كلاس سبحانك اللهم بحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك